പ്രിയരെ, ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനുണ്ട്. ജാനുവരി ആദ്യം തുടങ്ങിയ ക്രൂസൈഡ് എല്ലാ മാസവും വിവിധ സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ കൃപയാൽ അനുഗ്രഹകരമായി നടന്നു. 12-ാമത്തെ ക്രൂസൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് തുടങ്ങിയതാണ്. പ്രത്യേകിച്ച് ചെങ്ങന്നൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത്, ചെങ്ങന്നൂർ ടൗണിൻ്റെ അനുഗ്രഹത്തിനായി SG മെഡിക്കൽസിൻ്റെ മുകളിലായിട്ട് ആ റോഡിലോട്ട് ചെല്ലുമ്പോൾ 100 മീറ്റർ അകത്ത് കൈലാസം ബിൽഡിംഗ്, ദേവദാസ് ബ്രദറിൻ്റെ ബിൽഡിംഗാണ്. അതിൻ്റെ ഗ്രൗണ്ടിലാണ്. ഡിസംബർ 21 ഞായറാഴ്ച രാത്രിയിൽ 6 മുതൽ അനുഗ്രഹിക്കപ്പെട്ട ഗാന ശുശ്രൂഷ, അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ശുശ്രൂഷ. കഴിഞ്ഞ കാലങ്ങളിൽ ബെഡ് റിഡൻ 3 വർഷം കിടപ്പ് രോഗി സൗഖ്യമായി എഴുന്നേറ്റ് നടന്നു. അതുപോലെ ക്യാൻസർ രോഗികൾ സൗഖ്യം. ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നു. വചനത്തെ ദൈവം അത്ഭുതം അടയാളമായി ഉറപ്പിക്കുകയാണ്. നിങ്ങളെ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കടന്നു വരണം. നമുക്ക് അനുഗ്രഹിക്കപ്പെടണം. ഇത് ചെങ്ങന്നൂരിൻ്റെ അനുഗ്രഹത്തിനാണ്, ടൗണിൻ്റെ അനുഗ്രഹത്തിനാണ്. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. നാളിതുവരെയുള്ള നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സഹകരണത്തിനുമായി നന്ദി. God bless you all.